ഷിറൂറിൽ മണ്ണിടിച്ചിലിൽ കാണാതായ നമ്മുടെ arjun വേണ്ടിയുള്ള തിരച്ചിലിന് വേണ്ടി ഇവിടെ ഡർജർ എത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. arjun കാണാതായിട്ട് ഏകദേശം ഒരു 2.5 മാസമായി. ഈ 2.5 മാസത്തിനിടയിൽ പരിശോധനകൾ കുറേ നടത്തിയെങ്കിലും അതുകൊണ്ടൊന്നും ഫലം കാണാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നദിയിൽ കൂടുതൽ വെള്ളമുള്ളത് കൊണ്ടും പരിശോധന വേണ്ട രീതിയിൽ നടത്താൻ പറ്റാത്തൊരു സാഹചര്യമുള്ളത് കൊണ്ട് ഡർജർ ഉപയോഗിച്ചുകൊണ്ട് പരിശോധന നടത്തണം എന്നൊരു തീരുമാനത്തിലായിരുന്നു. അങ്ങനെയാണ് ഡർജർ കൊണ്ടുവരാൻ ഇത്രയും കാലതാമസമെടുത്തതും ഡർജർ ഇവിടെ എത്തിച്ചതും. ഇപ്പോൾ ഇവിടെ ഡർജർ എത്തിച്ചെന്ന് പറയുന്നത് രാവിലെ ഡർജർ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വൈകുന്നേരം ഏകദേശം 5 മണിയോളമായി. ഇതുവരെ ഇവിടുന്ന് നമ്മുടെ അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തിച്ചിട്ടില്ല. കാരണം അപകടം നടന്ന സ്ഥലവും ഇതും തമ്മിൽ ഏകദേശം ഒരു 500 മീറ്ററിൻ്റെ അകലമുണ്ട്. ഏതായാലും അല്പസമയത്തിനകം അങ്ങോട്ട് കൊണ്ടുപോകും എന്നാണ് തോന്നുന്നത്. അതിനുവേണ്ടി ഇവിടുത്തെ കാർവാർ MLA-യും അതേപോലെ തന്നെ നമ്മുടെ മഞ്ചേശ്വരം MLA ഇവിടെ സ്ഥലത്തെത്തും. അവർ വരുന്നുണ്ട് എന്നറിഞ്ഞു. അവർ വന്നതിന് ശേഷം ഈ ഡർജറിൽ പൂജ നടത്തിയതിന് ശേഷം മാത്രമേ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയി പരിശോധന നടത്തുകയുള്ളൂ. ഏതായാലും അല്പസമയത്തിനകം പരിശോധന നടത്തും. ആ പരിശോധനയൊക്കെ നമുക്ക് കാണാം കേട്ടോ. അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ട. ഏതായാലും കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് തന്നെ നമ്മുടെ മഞ്ചേശ്വരം MLA-യും അതേപോലെ തന്നെ നമ്മുടെ കാർവാർ MLA ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവരേതായാലും നമ്മുടെ ഈ ഡർജറിൽ കയറി ഇനി സംഭവ സ്ഥലത്തേക്ക് ഡർജർ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ അപകടം നടന്ന സ്ഥലത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ arjun വാഹനം ഉണ്ട് എന്ന രീതിയിൽ ഒരു മാർക്ക് ചെയ്ത് വെച്ചൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിൻ്റെ അടുത്ത് ആയിരിക്കും ഇന്ന് മാന്തുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അങ്ങോട്ട് പോകണമെങ്കിൽ അവിടെ താഴെ കുറേ ആൽമരങ്ങളൊക്കെ ഉണ്ട്. ആ ആൽമരങ്ങളൊക്കെ നീക്കിയതിന് ശേഷമായിരിക്കും കുറച്ചും കൂടെ മുന്നോട്ട് പോവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഡർജർ വളരെ പതുക്കെയാണ് പോകുന്നത് കേട്ടോ. വലിയൊരു സ്പീഡിൽ പോകുന്നൊരു സാധനമല്ല. കാരണം പുഴയിലെ വെള്ളം താഴോട്ടാണ് ഒഴുകുന്നത്. ആ ഒഴുക്കിന് എതിരായിക്കൊണ്ടാണ് ഇപ്പോൾ ഡർജർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഹിറ്റാച്ചി കൊണ്ട് മാന്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മാന്തുന്ന സമയത്ത് തന്നെ ഒരു ആൽമരത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണാൻ സാധിച്ചു. അതേപോലെ തന്നെ കുറച്ച് കയറുകളും കാണാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും ആ ആൽമരം കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ പെട്ടെന്ന് ഇത് കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം ക്രെയിനൊക്കെ ഉപയോഗിച്ച് എടുക്കേണ്ടി വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.